നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ പ്രഭാതവേളയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ പ്രഭാതവേളയിൽ എന്നെ ശ്രവിക്കുന്ന എല്ലാ സഹോദരിമാർക്കും ദൈവത്തെ സ്തുതിക്കുന്നു. സ്തോത്രം. ഈ ദിവസങ്ങളിൽ നാം ചിന്തിച്ചുകൊണ്ടിരുന്ന ഹോശേയ 6:3 ആധാരമാക്കി യഹോവയെ അറിഞ്ഞു കൊള്ളുവാൻ ഉത്സാഹിക്കുക. നാം ദിവസങ്ങളിൽ ചിന്തിച്ചു, നമ്മെ തേടി നമ്മെ രക്ഷിച്ച കർത്താവിനെ നാം അറിയണം. എന്തുകൊണ്ട് നാം കർത്താവിനെ അറിയണം? അത്യുന്നതനായതുകൊണ്ട്, അവന് തുല്യമായി മറ്റൊരു ദൈവമില്ല. അതുകൊണ്ട് നാം അവനെ അറിഞ്ഞിരിക്കണം. ഇന്നത്തെ നമുക്ക് ചിന്തയ്ക്കായി യിരെമ്യാവ് 32:19. യിരെമ്യാവ് 32:19. നീ ആലോചനയിൽ വലിയവനും പ്രവൃത്തിയിൽ ശക്തിമാനും ആകുന്നു. ഓരോരുത്തനും അവനവൻ്റെ നടപ്പിനും പ്രവൃത്തികളുടെ ഫലത്തിനും തക്കവണ്ണം കൊടുക്കേണ്ടതിന് നീ മനുഷ്യരുടെ എല്ലാ വഴികളിന്മേലും ദൃഷ്ടി വയ്ക്കുന്നു. ഇന്നത്തെ നമ്മുടെ പോയിൻ്റ് എന്ന് പറയുന്നത് മനുഷ്യൻ്റെ എല്ലാ വഴികളിലും ദൃഷ്ടി വയ്ക്കുന്നതിനാൽ അറിയണം. എന്തുകൊണ്ട് നാം ദൈവത്തെ അറിയണം? നമ്മുടെ എല്ലാ വഴികളിലും ദൃഷ്ടി വയ്ക്കുന്നതിനാൽ നാം ദൈവത്തെ അറിയണം. നാം വായിച്ചു കേട്ട വാക്യത്തിൻ്റെ അവസാന ഭാഗം, നീ മനുഷ്യരുടെ എല്ലാ വഴികളിന്മേലും ദൃഷ്ടി വയ്ക്കുന്നു. നമുക്ക് കാണാനായിട്ട് സാധിക്കും. 2 ദിനവൃത്താന്തം 16:19. 2 ദിനവൃത്താന്തം 16:19. യഹോവയുടെ കണ്ണ് തങ്കൽ ഏകാഗ്ര ചിന്തന്മാരായിരിക്കുന്നവർക്ക് വേണ്ടി തന്നെത്താൻ ബലവാനെന്ന് കാണിക്കേണ്ടതിനും ഭൂമിയിലെല്ലായിടവും ഊടാടിക്കൊണ്ടിരിക്കുന്നു. ഇതിൽ നീ ഭോഷത്വം പ്രവർത്തിച്ചിരിക്കുന്നു, ഇനി നിനക്ക് യുദ്ധം ഉണ്ടാകും. യഹോവയുടെ കണ്ണ് തങ്കൽ ഏകാഗ്ര ചിന്തന്മാരായിരിക്കുന്നവർക്ക് വേണ്ടി തന്നെത്താൻ ബലവാനെന്ന് കാണിക്കേണ്ടതിന് ഭൂമിയിലെല്ലായിടവും ഊടാടി കൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, യഹോവയുടെ കണ്ണ് നമ്മുടെ എല്ലാ വഴികളിലും നമ്മൾ ദൃഷ്ടി വെച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു കർത്താവിനെ നാം കൂടുതലായിട്ട് അറിയണം. മനുഷ്യൻ്റെ എല്ലാ വഴികളിലും ദൃഷ്ടി വെച്ച് അവൻ്റെ നടപ്പിന് തക്കവണ്ണം പ്രതിഫലം കൊടുക്കുന്നു. നാം വായിച്ച വാക്യങ്ങളിൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചത്. അതുപോലെ തന്നെ ദൈവം നമ്മുടെ മേൽ ദൃഷ്ടി വെച്ച് ആലോചന പറഞ്ഞു തന്ന് നടത്തേണ്ടുന്ന വഴി കാണിച്ചു തരും. സങ്കീർത്തനം 32:8 നമുക്ക് കാണാനായിട്ട് സാധിക്കും. ദൈവത്തിൻ്റെ ആലയത്തിലും തന്നെ സ്നേഹിക്കുന്നവരിലും എപ്പോഴും അവൻ്റെ ഹൃദയവും ദൃഷ്ടിയും ഇരിക്കുന്നു. 2 ദിനവൃത്താന്തം 7:15-16 തങ്കൽ ഏകാഗ്രചിന്തന്മാരായിരിക്കുന്നവരുടെ മേലും ഭൂമിയിൽ എല്ലായിടവും ദൈവത്തിൻ്റെ കണ്ണ് ഊടാടിക്കൊണ്ടിരിക്കുന്നു.
അവൻ എല്ലാവരെയും കാണുന്നു. പ്രിയപ്പെട്ടവരെ, എപ്പോഴും നാം മറക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ തിരുവചനം നമ്മളോട് പറയും, എപ്പോഴും ഊടാടിക്കൊണ്ടിരിക്കുവാണ്. ദൈവം നമ്മളെ എല്ലാവരെയും കാണുന്നു, അറിയുന്നു. അവന് മറഞ്ഞിരിക്കുന്നതൊന്നുമില്ല. പാതാളവും നഗരവും യഹോവയുടെ ദൃഷ്ടിയിലിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ദൈവത്തെ നാം കൂടുതലായിട്ട് അറിയണം. അവൻ്റെ കണ്ണുകൾ ദർശിക്കുന്നു, കൺപോളകൾ ശോധന ചെയ്യുന്നു. സങ്കീർത്തനം 11:4. കോഴി ചികയുന്ന പോലെ നമ്മെ തികഞ്ഞ് അവൻ ശോധന ചെയ്യുന്നു. യഹോവയുടെ ദൃഷ്ടി തൻ്റെ ഭക്തന്മാരുടെ മേലിരിക്കുന്നു. സങ്കീർത്തനം 33:18. യഹോവേ, നീ എന്നെ അറിയുന്നു. അവനോട് പറ്റിയിരിക്കുന്നവനെ അവൻ അറിഞ്ഞു വിടുവി. സങ്കീർത്തനം 91:14 നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവനോട് പറ്റിച്ചേർന്നിരിക്കുക, അവനെ പറ്റിയിരിക്കുന്നവനെ അറിഞ്ഞ്, അവനെ അറിഞ്ഞ് അവരെ വിടുവിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. അപ്പോൾ നാം ഈ കർത്താവിനെ എത്രമാത്രം അറിയുവാൻ ഉത്സാഹമുള്ളവരായിരിക്കണം. അതുപോലെ തന്നെ എൻ്റെ എല്ലാ നന്മകളും ഉറവിടം നീ മാത്രമാണ്. പ്രിയപ്പെട്ടവരെ, നാം നമ്മുടെ ഓരോ ജീവിത യാത്രയിലും നാം ചിന്തിക്കേണ്ടത്, മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ എല്ലാ നന്മയുടെ ഉറവിടം ഈ ദൈവം മാത്രമാണ്. എൻ്റെ നന്മയ്ക്കായി എൻ്റെ മേൽ ദൃഷ്ടി വെച്ച് അനുദിനം നടത്തുന്നൊരു കർത്താവാണ്. യിരെമ്യാവ് 24:6 അവനറിയാതെ എനിക്കൊന്നും ഭവിക്കുകയില്ല, അവന് മറഞ്ഞിരിക്കുന്നൊരു സൃഷ്ടിയുമില്ല. എൻ്റെ തലയിലെ രോമവും എണ്ണപ്പെട്ടിരിക്കുന്നു, അവനറിയാതെ അതിലൊന്നുപോലും പൊഴിഞ്ഞു പോകുകയില്ല. പ്രിയപ്പെട്ടവരെ, നമ്മളെ എത്രമാത്രം ദൃഷ്ടി വെച്ചിരിക്കുന്നു ഈ കർത്താവിനെ എത്രമാത്രം നാം അറിയുവാൻ ഉത്സാഹമുള്ളവരായിരിക്കണം. അവൻ്റെ വഴികൾ അഗോചരമാണ്. വഴി ഇതാകുന്നു, ഇതിലേ നടന്നു കൊള്ളുവിൻ എന്ന് പറഞ്ഞ് വീഴാതെ വണ്ണം സൂക്ഷിച്ച് വീട്ടിലെത്തുവോളം അവൻ വഴി നടത്തും. യെശയ്യാവ് 30:21. എന്നാൽ ഒരു വഴി ദൈവത്തെ അറിയാത്ത മനുഷ്യന് ചൊവ്വായി തോന്നുന്നു, അവൻ്റെ അവസാനം മരണവഴിയാണ്. നാം ദൈവത്തെ അനുസരിച്ച് ദൈവവഴിയിൽ നടന്നില്ലെങ്കിൽ അവസാനം നമുക്ക് അവസാനം ശൂന്യമാണ്, അല്ലെങ്കിൽ മരണമാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മെ ദൃഷ്ടി വെച്ചിരിക്കുന്നു. ആ ദൈവത്തെ അറിയണം. നാം ദൈവത്തിൻ്റെ ആ മഹിമ നാം അറിയണം. അല്ലെങ്കിൽ നാം അറിഞ്ഞില്ലെങ്കിൽ നമുക്ക് ഒന്നുമില്ല, നമുക്ക് ശൂന്യമാണ്. സദൃശ്യവാക്യം 16:25. നാം വിശ്വസ്തയോടെ കൽപ്പനകൾ പ്രമാണിച്ച് അവൻ്റെ വഴികൾ സത്യമായി നടക്കുക. കർത്താവിനെ സ്നേഹിക്കാത്ത ഏവനും ശപിക്കപ്പെട്ടവൻ. 1 കൊരിന്ത്യർ 16:22. നാം മനസ്സിലാക്കണം, നമ്മെ ദൃഷ്ടി വെച്ച് നമ്മുടെ എല്ലാ വഴികളും ദൃഷ്ടി വെക്കുന്ന കർത്താവിനെ നാം അറിയണം. അറിഞ്ഞില്ലെങ്കിൽ നമുക്ക് ശാപമാണ്. പ്രിയപ്പെട്ടവരെ, ആ കർത്താവിൻ്റെ വഴികൾ സത്യമായി നടക്കാൻ കർത്താവ് എല്ലാം കാണുന്നു, അറിയുന്നു എന്ന ബോധ്യത്തോടു കൂടി ആ ദൈവത്തെ കൂടുതൽ അറിഞ്ഞുകൊണ്ട് നമ്മുടെ എല്ലാ വഴികളിലും നമ്മളെ ദൃഷ്ടി വയ്ക്കുന്ന കർത്താവിനെ കൂടുതലായി അറിഞ്ഞ് ജീവിപ്പാൻ ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ.